ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ശകലം പരിപ്പിട്ട് കൊടുക്കാം. ഇത് കടലപ്പരിപ്പും സാമ്പാർ പരിപ്പും കൂടിയുള്ളതാണ്. 2 സ്പൂണ് ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. മുഴുവൻ ഉഴുന്നാണ്. അതിലെ കൂടി തന്നെ മല്ലി കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയൊക്കെ ഒരു പിടി മല്ലി, നിങ്ങൾക്ക് വറുക്കണതിൻ്റെ അളവറിയാലോ, അത് കണക്കാക്കി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. മുളക് ഇട്ട് കൊടുക്കാം. എരിവൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് വറുത്തെടുക്കാം. ശകല എണ്ണ കൂടി ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനെ ഇനി നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് പൊടിച്ചെടുക്കാം. കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചക്കറികളെല്ലാം ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നിങ്ങൾ എടുത്താൽ മതി. ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് വെള്ളരിക്ക, അമരയ്ക്ക, മുരിങ്ങയ്ക്ക, കത്തിരിക്ക, പച്ചമുളക്, തക്കാളി. അതിൻ്റെ കൂടി തന്നെ നമുക്ക് മാങ്ങ, ഞാൻ ഒരു മാങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. മത്തങ്ങ വേണമെന്നുണ്ടെങ്കിൽ മത്തങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചൊടിച്ചിട്ടുള്ള പൊടി കൂടി ഇട്ട് കൊടുക്കാം. പൊടിയെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ പുളിയും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്കിതിനെ ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. അതിൻ്റെ കൂടി കായവും കൂടി ഇട്ട് കൊടുക്കാം. ഇത് തിളച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 3 വിസിൽ. അതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് എയർ പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇതെല്ലാം പച്ചക്കറിയും വെന്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇതിനി സ്റ്റൗ കത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ചൂടിൽ തന്നെ ഇതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. സ്റ്റൗ കത്തിച്ച് താളിപ്പ് കരണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ശകല എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3 പപ്പടം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ഒന്ന് പൊരിച്ചതിന് ശേഷം നമുക്ക് താളിപ്പിനെടുത്ത് കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വേവിച്ചെടുക്കാത്ത നല്ലൊരു അടിപൊളി സാമ്പാറാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. ബൈ.